ഭിന്നസംഖ്യകൾ മൂന്ന് വിധം. സാധാരണ ഭിന്നം, അതായത് പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അംശം കുറവും ഛേദം കൂടുതലും. 3/8, 7/10, 7/18, 3/4. ഇതിലെല്ലാം ഛേദമാണ് കൂടുതൽ, അംശം കുറവും ഛേദം കൂടുതലും. ഇനി വിഷമ ഭിന്നം അല്ലെങ്കിൽ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയും. അതായത് അംശം കൂടുതലും ഛേദം കുറവും. 7/2, 7 അതാണ് കൂടുതൽ, മുകളിലുള്ളത് അംശം, അടിയിലുള്ള ഛേദം. 6/5, 14/11. ഇത് മിശ്ര ഭിന്നം, ഒരു ഹോൾ നമ്പറും വേറൊരു ഫ്രാക്ഷനുമായിട്ട് എഴുതുന്നത്. 2 and 1/2, 3 and 2/3, 7 and 1/2. നമുക്ക് ഈ ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാൻ, അതായത് വിഷമ ഭിന്നത്തെ മിശ്രഭിന്നമാക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. 7നെ 2 കൊണ്ട് ഹരിക്കുക, അതൊരു ചോദ്യമാണ് PSCയുടെ. 2 2 3 6, ശിഷ്ടം 1. അപ്പോൾ ഇതിനെ നമ്മൾ ഹരണഫലം ആദ്യം എഴുതുന്നു, ശിഷ്ടം എത്ര വന്നു? 1. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ? 2 കൊണ്ട് ഹരിച്ചപ്പോൾ. ഇങ്ങനെയാണ് എഴുതുക. 3ഉം 2-ലൊന്ന്. വിഷമ ഭിന്നത്തെ മിശ്രഭിന്നമാക്കുക, ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സഡ് ഫ്രാക്ഷനാക്കുക. വേറെ ഒരെണ്ണം നോക്കാം. 6/5 എങ്ങനെയാകും? 5 1 5, ശിഷ്ടം 1. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഹരണഫലം ആദ്യം എഴുതുക, ശിഷ്ടം മുകളിൽ എഴുതുക, എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ? 5 കൊണ്ട് ഹരിച്ചപ്പോൾ. ഇനി തിരിച്ച് മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കാനും വരും. അത് തിരിച്ചിങ്ങോട്ടുള്ള പ്രോസസ്സ് ചെയ്താൽ മതി. ഇത് രണ്ടും കൂടി ഇൻറ്റു ചെയ്യുക, ഇത് കൂട്ടുക. 2 2 4, 4ഉം 1ഉം 5, 5/2. ഇത് 3 3 9, 3 3 9, 9 2 11. അത് രണ്ടും കൂടെ കൂട്ടി, ഇത് രണ്ടും കൂടെ ഗുണിച്ച് ഇതും കൂടെ കൂട്ടി ബാക്കി അടിയിൽ അത് തന്നെ എഴുതുക, 11/3. ഇത് രണ്ടും കൂടെ ഗുണിക്കുക. 7 ഗുണം 2, അതായത് 14 പ്ലസ് 1/2, 15/2. ഈ മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കാം.